നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷന് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്: ബംഗാളിൽ 75 ശതമാനത്തോളം പോളിംഗ്. ഹരിയാനയിലെ ബിജെപി സർക്കാരിന് പ്രതിസന്ധി. മൂന്ന് സ്വതന്ത്രർ പിന്തുണ പിൻവലിച്ചു. അംഗസംഖ്യ 42ആയി കുറഞ്ഞു. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തു. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. കെജ്രിവാളിന്റെ സുപ്രീം കോടതിയിലെ ജാമ്യ ഹർജി വ്യാഴാഴ്ച പരിഗണിക്കും. മഴക്കാല മുന്നൊരുക്കം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വകുപ്പുകളിൽ നോഡൽ ഓഫീസർമാരെ നിയോഗിക്കും. ടൂറിസം സംരംഭകർക്ക് പരിശീലനവുമായി ഡിടിപിസി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൽ 75% പേർ വോട്ട് രേഖപ്പെടുത്തി. ഇന്ന് വോട്ടെടുപ്പ് നടന്ന നാല് മണ്ഡലങ്ങളിലും ഇടതുപക്ഷവും കോൺഗ്രസും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ പോളിംഗ് ശരാശരി കുറവാണ്. അസം 74 ദശാംശം, ബീഹാർ 56, ഛത്തീസ്ഗഡ് 66, ദാദ്ര നഗർ ഹവേലി 65, ഗോവ 72, ഗുജറാത്ത് 55, കർണാടക 66, മധ്യപ്രദേശ് 62, മഹാരാഷ്ട്ര 53, ഉത്തർപ്രദേശ് 55, പശ്ചിമബംഗാൾ 73 എന്നിങ്ങനെയാണ് ഇന്നത്തെ പോളിംഗ് നില. പശ്ചിമബംഗാളിലെ മുർഷിദാബാദ്, ഉത്തര മോൾഡ, ദക്ഷിണ മോൾഡ, ജാങ്കിപ്പൂർ മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. വോട്ടർമാരിൽ നല്ലൊരു വിഭാഗം മറ്റ് സംസ്ഥാനങ്ങളിൽ അതിഥി തൊഴിലാളികളായിട്ട് കൂടി താരതമ്യേന മെച്ചപ്പെട്ട പോളിംഗാണ് ഈ കേന്ദ്രങ്ങളിൽ നടന്നത്. അതേസമയം ബിജെപിക്ക് സ്വാധീനമുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും പോളിംഗ് കുറഞ്ഞത് അവരെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്.
ഹരിയാനയിലെ ബിജെപി സർക്കാരിന് പ്രതിസന്ധി. സ്വതന്ത്ര എംഎൽഎമാർ പിന്തുണ പിൻവലിച്ചു. 90 അംഗ നിയമസഭയിൽ സർക്കാരിന്റെ അംഗസംഖ്യ ഇതോടെ 42ആയി കുറഞ്ഞു. ജെജെപി വിമതരുടെ പിന്തുണയോടെയാണ് ബിജെപി സർക്കാർ അധികാരത്തിൽ തുടരുന്നത്. ബിജെപി സർക്കാരിന്റെ പിന്തുണ പിൻവലിച്ച സ്വതന്ത്രർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെയും കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ദാന്റെയും നേതൃത്വത്തിലാണ് എംഎൽഎമാർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതോടെ കോൺഗ്രസിന്റെ പിന്തുണക്കുന്ന എംഎൽഎമാരുടെ എണ്ണം 34ആയി. സ്വതന്ത്രരുടെ പിന്തുണ പോയതോടെ ബിജെപി സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടമായി. എംഎൽഎമാരുടെ പിന്തുണ ഉറപ്പാക്കാനായില്ലെങ്കിൽ സർക്കാരിന് ഭരണത്തിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാകുക. അതിനാൽ തന്നെ ഇനിയുള്ള നീക്കവും ബിജെപി സർക്കാരിന് നിർണായകമായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുൻപ് തരംഗം വ്യക്തമായെന്ന് കോൺഗ്രസ് എക്സിൽ കുറിച്ചു. സ്വതന്ത്ര എംഎൽഎമാർ പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം കുറഞ്ഞുവെന്നും ബിജെപി സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പിന്തുണ പിൻവലിച്ച സ്വതന്ത്ര എംഎൽഎമാർ കോൺഗ്രസ് സ്വാഗതം ചെയ്തു. സർക്കാരിനെ ഹരിയാനയിലെ ജനങ്ങൾ പാഠം പഠിപ്പിക്കുന്നുവെന്നും സംസ്ഥാന രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഉദയ് ദാൻ ആവശ്യപ്പെട്ടു. അതേസമയം ജനങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിൽ കോൺഗ്രസ് താൽപര്യമില്ലെന്ന് ഹരിയാന മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി ആരോപിച്ചു. നിറവേറ്റുന്നത് ചിലരുടെ ആഗ്രഹങ്ങൾ മാത്രമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Azadi media.
മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം തേടിയുള്ള ഹർജി സുപ്രീം കോടതി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ച് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയത്. ജുഡീഷ്യൽ കസ്റ്റഡി മെയ് 20 വരെ നീട്ടി പ്രത്യേക കോടതി വിധി വന്നതിന് തൊട്ടാണ് സുപ്രീം കോടതി വിധി തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ മാത്രം കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നതെന്ന് പരിഗണിക്കണമെന്ന് ഇതിനിടയിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കെജ്രിവാളിന് ജാമ്യം നൽകുന്നതിൽ ഇഡിയും കേന്ദ്ര സർക്കാരും പതിവ് പോലെ ശക്തമായ എതിർപ്പുന്നയിച്ചു. ജാമ്യം നൽകുകയാണെങ്കിൽ കെജ്രിവാളിന് ഫയലുകൾ ഒപ്പിടാൻ കഴിയില്ലെന്ന് കോടതി വാദത്തിനിടെ സൂചന നൽകി. താൻ ഒപ്പിടാതെ പേരിൽ ഫയലുകൾ ലഫ്റ്റനന്റ് ജനറൽ അംഗീകാരം നൽകാത്ത സാഹചര്യം ഉണ്ടാകരുതെന്ന് ഈ ഘട്ടത്തിൽ കെജ്രിവാൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് ചെയ്തതിനെ കോടതി ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നും ഇല്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണെന്നും കോടതി ചോദിച്ചിരുന്നു. ചോദ്യങ്ങൾക്ക് ഇന്ന് ഉത്തരം നൽകുമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് എന്നത് ഇല്ലായിരുന്നെങ്കിൽ ഇടക്കാല ജാമ്യം എന്നത് കോടതി പരിഗണിക്കുകയില്ലായിരുന്നെന്നാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത നിരീക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കെജ്രിവാളിന് പങ്കെടുക്കാമെന്നും കോടതി പറഞ്ഞു. News desk Azad media. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഓരോ വകുപ്പും ഒരു ജില്ലാതല നോഡൽ ഓഫീസറെ നിയമിച്ച് ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്താൻ നിർദ്ദേശം. മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിലാണ് ഈ നിർദ്ദേശം നൽകിയത്. എല്ലാ വകുപ്പുകളും അവരിൽ നിക്ഷിപ്തമായ ദുരന്ത പ്രതികരണ ചുമതലകൾ പ്രകാരം വകുപ്പ് തല തയ്യാറെടുപ്പുകൾ നടത്തുവാനും യോഗം നിർദ്ദേശിച്ചു. വിവിധ വകുപ്പുകളുടെ അധീനതയിലുള്ള സ്ഥലത്തെ അപകടകരമായ മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു നീക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണെന്നും ഇതിനാവശ്യമായ ഫണ്ട് അതാത് വകുപ്പുകൾ തന്നെ കണ്ടെത്തേണ്ടതാണെന്നും യോഗം അറിയിച്ചു. News desk Azad media. Vallath റുബീനയും കുടുംബവും ഇനി സ്വന്തം വീട്ടിൽ താമസിക്കും. മൈൻഡ് ബോഡി സോൾ ഖാദിബ എന്ന സംഘടന ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിലെ തലവിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. വാടക കുടിശ്ശികയതിനെ തുടർന്ന് വീട്ടുടമ കോടതി വിധിയുടെ ബലത്തിൽ പോലീസ് അകമ്പടിയോടെ എത്തി റുബീനയും കുടുംബത്തെയും കണ്ണൂർ താണക്കടുത്ത കണ്ണൂക്കരയിലെ വാടക വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരുന്നു. കണ്ണൂർ താണയിൽ നിന്നുള്ള പ്രവാസി വ്യവസായി ജീവകാരുണ്യ പ്രവർത്തകനുമായ ഖാലിദ് ബാ ആണ് വീടും സ്ഥലവും സ്പോൺസർ ചെയ്തത്. ഖാലിദ് ബാ ഇത്തരത്തിൽ 50 വീടുകൾ നിർമ്മിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആറാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തക മണ്ടു ഗിരിജയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Mind body soul general secretary Chirakkal Bushara മുഖ്യപ്രഭാഷണം നടത്തി. അനൂപ് തവര, K Sureshan, Shaima, APM Mayan, Shamsuddin Mooryakath, MK Mohanan, KV Aneeshan, VR Rajan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk Azad media.
ഇല്ല ഇല്ല ഇല്ല.
കണ്ണൂർ ജില്ലയിലെ ടൂറിസം മേഖലയിൽ പുത്തനുണർവ് ലക്ഷ്യമിട്ടുകൊണ്ട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ടൂറിസം സംരംഭകർക്കായി നൽകുന്ന പരിശീലന പരിപാടികൾക്ക് മെയ് 22-ന് തുടക്കമാവും. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ജില്ലയിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനുള്ള വിവിധ പദ്ധതികൾ DTPCയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ജില്ലയിലേക്ക് ആഭ്യന്തര, വിദേശ വിനോദസഞ്ചാരികളെ എത്തിക്കാൻ ആവശ്യമായ പരിശീലനം നൽകി ടൂറിസം സംരംഭകർക്ക് പ്രാപ്തരാക്കാനാണ് DTPC ലക്ഷ്യമിടുന്നത്. സാഹസിക ടൂറിസത്തിനും കയാക്കിംഗ് ഉൾപ്പെടെ വാട്ടർ സ്പോർട്സ് പ്രവർത്തനങ്ങളും ആസ്വദിക്കാനായി നിരവധി സഞ്ചാരികളാണ് ദിവസേന ജില്ലയിലെത്തുന്നത്. ഇവർക്ക് സുരക്ഷിതമായി കയാക്കിംഗ് പോലുള്ള വിനോദ ആസ്വദിക്കാൻ അവസരം ഉറപ്പുവരുത്താനും DTPC ലക്ഷ്യമിടുന്നു. പുതിയ ടൂറിസം സംരംഭകരെ ജില്ലയിലേക്ക് ആകർഷിക്കുന്നതിനൊപ്പം നിലവിലുള്ള സംരംഭകർക്ക് പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനും ആവശ്യമായ ലൈസൻസുകൾ സമ്പാദിക്കുന്നതിനും വഴിയൊരുക്കുകയും ചെയ്യും. ടൂറിസം വ്യവസായങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിന് ധനസഹായം നൽകാൻ ബാങ്കുകൾ തയ്യാറാക്കിയിട്ടുള്ള വിവിധ പദ്ധതികളെയും പരിശീലനത്തിൽ പരിചയപ്പെടുത്തും. 3 ഘട്ടങ്ങളിലായാണ് പരിശീലനം നടത്തുക. ഒന്നാം ഘട്ട പരിശീലനം മെയ് 22-ന് North Malabar Chamber of Commerce ഹാളിൽ നടക്കും. Home stay services, villa, resort, hotel, fort tourism, ഗൃഹസ്ഥലി, ആയുർവേദ കേന്ദ്രം, ടൂർ ഓപ്പറേഷൻ, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങിയ ആരംഭിക്കാൻ താൽപ്പര്യമുള്ള സംരംഭകരെ ഉദ്ദേശിച്ചാണ് ആദ്യഘട്ട പരിശീലനം. ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ സാധ്യതയും ക്ലാസിന്റെ ഭാഗമായിട്ടുണ്ടാകും. കയാക്കിംഗ് പോലുള്ള ജലസാഹസിക പരിപാടികൾ, ഹൗസ് ബോട്ട് ഓപ്പറേറ്റർ തുടങ്ങിയവരെ ഉദ്ദേശിച്ചാണ് രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ട പരിശീലനം ജൂൺ 12-ന് നടക്കും. മൂന്നാം ഘട്ട പരിശീലനം കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ കീഴിൽ നടക്കുന്ന വിവിധതരം ലൈസൻസുകളെ കുറിച്ചാണ്. Star hotel classification, resort classification, മോട്ടലുകൾ, convention സെന്ററുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയവയുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെ അംഗീകാരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവയാണ് ഉദ്ദേശിച്ചത്. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, വിവിധ സേവനദാതാക്കളുടെ അംഗീകാരങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഓൺലൈൻ ട്രാവൽ അഗ്രിഗേറ്റർ അംഗീകാരം തുടങ്ങിയവയെക്കുറിച്ചും ക്ലാസുകൾ വിശദീകരിക്കും. മൂന്നാം ഘട്ട പരിശീലനത്തിന്റെ തീയതി പിന്നീട് അറിയിക്കും. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വെസ്റ്റ് നൈൽ പനിയെ പ്രതിരോധിക്കാൻ കൊതുക് നിവാരണവും ഉറവിട നശീകരണവും പ്രധാനമാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ആരോഗ്യ വകുപ്പിന്റെ ഉന്നതതല യോഗത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ ഭരണകൂടങ്ങളുമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും ഏകോപിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താനും നിർദ്ദേശം നൽകി. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് വിവിധ ഭാഗങ്ങളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു പരിശോധനയ്ക്ക് അയച്ചു. അവബോധ പ്രവർത്തനം ശക്തമാക്കാനും നിർദ്ദേശം നൽകി. 2011 മുതൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വെസ്റ്റ് നൈൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ചികിത്സ തേടാൻ തേടേണ്ടതാണെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. 10 പേർക്കാണ് വെസ്റ്റ് നൈൽ സ്ഥിരീകരിച്ചത്. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അടിയന്തരമായ യോഗം ചേർന്നിരുന്നു. ജപ്പാൻ ജ്വരത്തിന് സമാനമായ രോഗലക്ഷണങ്ങളോടെയാണ് വെസ്റ്റ് നൈൽ പനിയും കാണാറുള്ളത്. എന്നാൽ ജപ്പാൻ ജ്വരത്തെ പോലെ രോഗം ഗുരുതരമാക്കാറില്ല. എങ്കിലും ജാഗ്രത പാലിക്കണം. കൊതുകിന്റെ ഉറവിട നശീകരണത്തിന് പ്രധാനമായും പ്രാധാന്യം നൽകണം. വ്യക്തികൾ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കണം. ക്യൂലെക്സ് കൊതുക് പരത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ. ജപ്പാൻ ജ്വരത്തെ പോലെ അപകടകരമല്ല. ജപ്പാൻ ജ്വരം സാധാരണ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നതെങ്കിൽ വെസ്റ്റ് നൈൽ പനി മുതിർന്നവരിലാണ് കാണുന്നത്. രണ്ടും കൊതുക് വഴി പകരുന്ന രോഗമാണ്. ജപ്പാൻ ജ്വരത്തിന് വാക്സിൻ ലഭ്യമാണ്. തലവേദന, പനി, പേശിവേദന, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗബാധയുണ്ടായ ഭൂരിപക്ഷം പേരിലും പലപ്പോഴും രോഗലക്ഷണങ്ങൾ പ്രകടമായി അനുഭവപ്പെടാറില്ല. ചിലർക്ക് പനി, തലവേദന, ഛർദി, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാം. 1% ആളുകളിൽ തലച്ചോറിനെ ബാധിക്കുന്നത് മൂലം ബോധക്ഷയവും ചിലപ്പോൾ മരണം വരെയും സംഭവിക്കാം. എന്നാൽ ജപ്പാൻ ജ്വരത്തെ അപേക്ഷിച്ച് താരതമ്യേന മരണനിരക്ക് കുറവാണ്. വെസ്റ്റ് നൈൽ വൈറസിനെതിരായ മരുന്നുകളോ വാക്സിനോ ലഭ്യമാക്കാത്തതിനാൽ രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയും പ്രതിരോധവുമാണ് പ്രധാന. കൊതുക് കടി ഏൽക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. ശരീരം മൂടുന്ന വിധത്തിൽ വസ്ത്രം ധരിക്കുക, കൊതുകുവല ഉപയോഗിക്കുക, കൊതുകിനെ അകറ്റുന്ന ലേപനങ്ങൾ പുരട്ടുക, കൊതുകുതിരി, വൈദ്യുതി ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന കൊതുക് നശീകരണ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. കൂടാതെ കൊതുകിന്റെ ഉറവിട നശീകരണവും പ്രധാനമാണ്. സ്വയം ചികിത്സ രോഗത്തെ സങ്കീർണമാക്കും. ആരംഭത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഭേദമാക്കാവുന്നതാണ്. News desk, Azad media.
Kottiyoor വൈശാഖ മഹോത്സവം ഒരുക്കങ്ങൾ പൂർത്തിയായി. കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ഓരോ വകുപ്പുകളെയും ഏൽപ്പിച്ച പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് കലക്ടർ അരുൺ കെ വിജയൻ നിർദ്ദേശിച്ചു. ഇതുമായി ബന്ധപ്പെട്ട യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉത്സവ നഗരിയിലേക്ക് പോകുന്ന റോഡുകളും പാർക്കിങ്ങിന്റെയും വിഷയങ്ങൾ ചർച്ച ചെയ്തതിന് തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ മെയ് 10-ന് വീണ്ടും യോഗം ചേരുവാനും തീരുമാനിച്ചു. ഭക്തരുടെയും വാഹനങ്ങളുടെയും സുഗമമായ നീക്കത്തിന് പരിചയസമ്പന്നരായ പോലീസുകാരെ നിയമിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് യോഗത്തിൽ അറിയിച്ചു. വൈദ്യുതി ജലവിതരണം ഉറപ്പാക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചതായി KSEBയും വാട്ടർ അതോറിറ്റിയും അറിയിച്ചു. KSRTCയുടെ പ്രത്യേക സർവീസ് 25 ബസ്സുകൾ സർവീസ് നടത്തും. അതോടൊപ്പം കണ്ണൂർ ജില്ലയിലെ വിവിധ ഡിപ്പോകളിൽ നിന്നും തൊട്ടടുത്തുള്ള മാനന്തവാടി, താമരശ്ശേരി, വടകര, കോഴിക്കോട് ഡിപ്പോകളിൽ നിന്നും ആവശ്യത്തിന് ബസ്സുകൾ ഓടിക്കുമെന്നും KSRTC അറിയിച്ചു. കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ സീനിയർ ഡിവിഷൻ ലീഗിൽ ഇന്ന് നടന്ന ഒന്നാമത് മത്സരത്തിൽ 2-നെതിരെ 4 ഗോൾക്ക് sports development trust Kannur Janata sports club കാഞ്ഞിരോടിനെ പരാജയപ്പെടുത്തി. സ്പോർട്സ് ഡെവലപ്മെന്റ് ട്രസ്റ്റിന് വേണ്ടി ജയസൂര്യ 2 ഗോളുകളും ഷിജിൽ, അഭിലാഷ് എന്നിവർ ഓരോ ഗോൾ നേടി.
രണ്ടാമത്തെ മത്സരത്തിൽ പയ്യന്നൂർ college young Challengers sports club Mayyil നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് യങ് ചലഞ്ചേഴ്സ് മയ്യിൽ വിജയിച്ചു. കളിയുടെ 26-ാം മിനിറ്റിൽ മൻസൂർ വിജയികളുടെ ഗോൾ നേടി. നാളെ ജിംഖാന Club Kannur towns football coaching centre വളപട്ടണത്തെയും Kannur United FC junior red star കണ്ണൂരുമായും ഏറ്റുമുട്ടും. ആറ ഫാമിലെ ആനതുരത്തൽ നാലാം ഘട്ടത്തിന് തുടക്കമായി. ആറ ഫാമിൽ ആനയെ തുരത്തിന്റെ നാലാം ഘട്ടം ഇന്നലെ മുതൽ ആരംഭിച്ചു. പുനരധിവാസ മേഖലയിൽ ബ്ലോക്ക് 13-ലെ ഓടക്കാട് ഭാഗത്തും തിങ്കളാഴ്ച വൈകിട്ട് 3-ഓടെയാണ് ശ്രമം തുടങ്ങിയത്. ഇന്നും ആനതുരത്തൽ തുടർന്നു. Aralam wild life warden G Pradeep, Kottiyoor range Sudheer Naroth എന്നിവരുടെ നേതൃത്വത്തിൽ RRT അംഗങ്ങളും വനപാലകരും അംഗങ്ങളും വാച്ചർമാരും ചേർന്നാണ് തുരത്തൽ പുനരാരംഭിച്ചത്. എന്നാൽ ആനകളെ കണ്ടെത്താനായില്ല. ആനകൾ കോട്ടപ്പാറ ഭാഗത്തെ ഫെൻസിങ്ങിനും പുനരധിവാസ മേഖലയ്ക്കും നടുവിലുള്ള പ്രദേശത്ത് തമ്പടിച്ചതായിരുന്നു നിഗമനം. രാത്രിയിൽ കോട്ടപ്പാറ മേഖലയിൽ പട്രോൾ നടത്തുകയും ചെയ്തു. എന്നാൽ കാട് നിറഞ്ഞ പ്രദേശത്ത് നിന്ന് ആനകളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആദ്യ 2 ദിവസങ്ങളിൽ പുനരധിവാസ മേഖലയിലെ ആനകളെ വനത്തിൽ എത്തിച്ച ശേഷം അടുത്ത ദിവസങ്ങളിൽ ഫാമിലെ കൃഷിയിടത്തിൽ അവശേഷിക്കുന്ന ആനകളെ കൂടി വനത്തിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. പുനരധിവാസ മേഖലയിൽ ആനകൾ തമ്പടിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പടക്കം പൊട്ടിച്ചും ശബ്ദം പുറപ്പെടുവിച്ചുമാണ് ആനകളെ തുരത്തി കാട്ടിലെത്തിക്കുക. ആന തുരത്തലിന്റെ ആദ്യ 3 ഘട്ടങ്ങളായി 23ഓളം ആനകളെ വനത്തിൽ എത്തിച്ചിരുന്നു. എങ്കിലും ആനകൾ പലതും താൽക്കാലിക സോളാർ വേലി തകർത്ത് വീണ്ടും പുനരധിവാസ മേഖലയിൽ പ്രവേശിച്ചു. ഫാമിന്റെ കൃഷിയിടത്തിൽ 20ഓളം ആനകൾ അവശേഷിക്കുന്നതായാണ് കണക്ക്. ഫാമിലെ കൃഷിയിടത്തിൽ തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനെ തൊഴിലാളികളുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് വീണ്ടും തുരത്തൽ നടപടി ആരംഭിച്ചത്. RRT deputy ranger Shinikumar, Iritty deputy ranger K Jichil, Manathana SFO Mahesh, RRT അംഗങ്ങൾ, വനപാലകർ, വാച്ചർമാർ എന്നിവർ ചേർന്നാണ് നാലാം ഘട്ട ആനതുരത്തൽ നടത്തുന്നത്. ജീവകാന്തം സൊസൈറ്റിയും കാടാച്ചിറ ചേർന്ന് നടത്തുന്ന ചക്ക മാങ്ങ മഹോത്സവം നാളെ ആരംഭിക്കുകയാണ്. നാളെ രാവിലെ 11-ന് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ ഹരിതകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ EK Somasekharan ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച വരെ ചക്ക മാങ്ങ മഹോത്സവം തുടരും. ഇതോടെ ഇന്നത്തെ അസാധ്യ വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും.